പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
പാർലമെൻറ് തിരഞ്ഞെടുപ്പിൽ പൊന്നാനിയിൽ വിജയം ഉറപ്പെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി K S Hamza. Kumaranellur C P M party office സന്ദർശിച്ച ശേഷം ചുരുക്കം ചില വീടുകളിൽ സ്ഥാനാർത്ഥി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു. മാർച്ച് പതിനൊന്നിന് തൃത്താല മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോ നടക്കും. കുമരനെല്ലൂരിലെ സി പി എം പാർട്ടി ഓഫീസിൽ എത്തിയ സ്ഥാനാർത്ഥിയെ പ്രവർത്തകർ മുദ്രാവാക്യങ്ങളുമായി സ്വീകരിച്ചു. പാർട്ടി പ്രവർത്തകരെ കണ്ട ശേഷം ചുരുക്കം ചില വീടുകളിൽ കയറി സ്ഥാനാർത്ഥിയും പ്രവർത്തകരും വോട്ട് അഭ്യർത്ഥിച്ചു.
അപ്പോൾ കോൺഗ്രസ് അല്ല, സംഘപരിവാരത്തെ താഴെ ഇറക്കിയാൽ, ബി ജെ പിയെ താഴെ ഇറക്കിയാൽ പകരം കയറുന്നത് എൽ ഡി എഫ് ആണ്. എങ്ങനെ എൽ ഡി എഫിന് സാധിക്കും? ശക്തമായ ഒരു വിങ് ഉണ്ടെന്ന് ആരും നിരാശ വേണ്ട. ബി ജെ പിക്ക് നേടാവുന്നതിൽ മാക്സിമം നേടിക്കഴിഞ്ഞു. പക്ഷെ കോൺഗ്രസ് പ്രബലമായി കഴിഞ്ഞാൽ എന്നാണ് അങ്ങോട്ട് പോകുക എന്ന് പറയാൻ പറ്റില്ല. ബി ജെ പിക്ക് ഒരു പത്ത് സീറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ അവരാരെ പർച്ചേസ് ചെയ്യും? സ്വാഭാവികമായി ചിന്തിക്കാമല്ലോ. അതുകൊണ്ട് രാജ്യത്തിൻ്റെ മതേതരത്വം, മതനിരപേക്ഷത, സോഷ്യലിസം അത് ആണയിട്ട് ഉറപ്പിക്കണമെങ്കിൽ ഭരണസിരാകേന്ദ്രങ്ങൾ അതനുസരിച്ച് ചലിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലിൽ ഇടത് ചിന്തയുള്ള ആളുകളുടെ സാന്നിധ്യം അനിവാര്യമാണ്. അതിനാണ് ഈ വോട്ട്.
മാർച്ച് പതിനൊന്നിന് തൃത്താല മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോയും പതിമൂന്നിന് കൂറ്റനാട് വെച്ച് എൽ ഡി എഫ് തൃത്താല അസംബ്ലി മണ്ഡലം കൺവെൻഷനും സംഘടിപ്പിച്ചിട്ടുണ്ട്.